ശബരിമലയിലെ സ്വർണമോഷണവുമായി ബന്ധപ്പെട്ട തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റും മുൻ കമ്മീഷണറുമായ എൻ വാസുദേവിനെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്തേക്കും. ശബരിമല കട്ടിളപ്പാളി ചെമ്പാണെന്ന റിപ്പോർട്ട് നൽകിയത് ദേവസ്വം കമ്മീഷണറായിരുന്ന എൻ വാസുവായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് എൻ വാസു റിപ്പോർട്ട് നൽകിയത്. വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നു. ബിനോയ്, ഈയൊരു മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രസിഡന്റും മുൻ കമ്മീഷണറുമായ എൻ വാസുവിനെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്തേക്കുമെന്ന വിവരമാണ് പുറത്തുവരുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ദ്വാരപാലക സ്വർണ്ണപ്പാളി വിവാദത്തിന് തൊട്ടു പിന്നാലെ ഇപ്പോൾ വാതിൽ, അതായത് ശ്രീകോവിലിന്റെ വാതിൽ സ്വർണം പൂശിയതും വലിയ തരത്തിലെ വിവാദമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ദേവസ്വം കമ്മീഷണറായിരുന്ന എൻ വാസു അന്ന് ഇത് ചെമ്പ് പാളികളാണ് ഈ വാതിലിൽ പതിച്ചിരിക്കുന്നതെന്ന് കാണിച്ചാണ് ഒരു റിപ്പോർട്ട് രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് മാസം പത്തൊൻപതാം തീയതി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ സ്വർണം പൂശുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കാം എന്ന അനുമതി നൽകുകയും ചെയ്തു ബോർഡ്. തൊട്ടു പിന്നാലെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഈ വാതിലുകൾ സ്വർണം പൂശാനായി വീണ്ടും ഏൽപ്പിക്കുന്നത്. ഇതിൽ വലിയ തരത്തിലുള്ള ഒരു ക്രമക്കേട് റിപ്പോർട്ട് മഹസറും തയ്യാറാക്കുന്നതിൽ ഉണ്ടായിട്ടുണ്ട്. അതിൽ എൻ വാസുവാണ് ഇത്തരത്തിൽ ചെമ്പ് പാളി എന്ന് എഴുതി വെച്ചത് എന്നാണ് കണ്ടെത്തൽ. അങ്ങനെയാണെങ്കിൽ പൂർണ്ണ ഉത്തരവാദിത്വവും അന്നുണ്ടായിരുന്ന ദേവസ്വം കമ്മീഷണറായിരുന്ന എൻ വാസുവിന് തന്നെയായിരിക്കും. ആ ഈ ഈ പ്രത്യേക അന്വേഷണ സംഘം രണ്ട് കാര്യങ്ങളിലാണ് ഇപ്പോൾ വലിയ തരത്തിലുള്ള അന്വേഷണം നടത്തുന്നത്. ഒന്ന്, ദ്വാരപാലക ശില്പങ്ങളിലെ കവചത്തിലെ സ്വർണം നഷ്ടപ്പെട്ടതും, രണ്ടാമത് ഈ ശ്രീകോവിലിന്റെ കട്ടിളപ്പാളികൾ സ്വർണം പൂശാൻ കൊണ്ടുപോയതും. ഈ രണ്ട് കാര്യങ്ങളിൽ എൻ വാസുവിന്റെ സാന്നിധ്യം ഉണ്ട്, അല്ലെങ്കിൽ അദ്ദേഹം കമ്മീഷണറായ സമയത്താണ് നടന്നിരിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ എൻ വാസുവിനെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്യാനിടയുണ്ട്. പക്ഷെ എന്ന് ചോദ്യം ചെയ്യുമെന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനത്തിലേക്ക് വന്നിട്ടില്ല. പരമാവധി രേഖകൾ, അതായത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വിജിലൻസ് നൽകിയിട്ടുള്ള രേഖകൾ പരമാവധി പരിശോധിച്ച് വ്യക്തത വരുത്തിയതിനു ശേഷം ഓരോരുത്തരെയായി വിളിച്ച് ചോദ്യം ചെയ്താൽ മതിയാകും എന്നൊരു നിലപാടാണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം സ്വീകരിച്ചിരിക്കുന്നത്. അല്ലാത്ത പക്ഷം കോടതിയിൽ എത്തിക്കഴിഞ്ഞാൽ ഒരു ഇവർക്ക് രക്ഷപ്പെടാനുള്ള പഴുതുകൾ ഉണ്ടാവും. ആ പഴുതുകൾ മുഴുവനും അടച്ചതിന് ശേഷം വ്യക്തമായ ഒരു അന്വേഷണ റിപ്പോർട്ട് തയ്യാറാക്കിയതിനു ശേഷം ചോദ്യം ചെയ്യലിലേക്ക് കടക്കാമെന്നുള്ള നിലപാടാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി ഇപ്പോൾ തിരുവനന്തപുരത്തില്ല, ആലപ്പുഴയിലെ ഏതോ ഒരു ബന്ധുവിന്റെ വീട്ടിലേക്ക് പോയിരിക്കുന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്നത്. ചോദ്യം ചെയ്യലിന് വേണ്ടി വിളിച്ചാൽ ഏത് നിമിഷവും ഹാജരാകണം എന്നൊരു അറിയിപ്പ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നൽകിയിട്ടുണ്ട്. ഒപ്പം മുരാരി ബാബു, അതുകൂടാതെ അന്നത്തെ അസിസ്റ്റന്റ് എഞ്ചിനീയർ ആയിരുന്ന സുനിൽ കുമാർ, ഇത്രയും പേരെ ആയിരിക്കും ആദ്യഘട്ടത്തിൽ ചോദ്യം ചെയ്യുക. ഒപ്പം ദേവസ്വം ബോർഡ് അംഗങ്ങൾ, അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരുടെ ഭാഗത്തു നിന്നുള്ള മൊഴികളും രേഖപ്പെടുത്തും. ആ ഈ ദേവസ്വം ബോർഡ് ഇപ്പോൾ ഈ രണ്ടാമത്തെ കേസിൽ എട്ടാം കക്ഷികളാണ്, എട്ടാമത്തെ കക്ഷികളായിട്ടാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒന്നാം കക്ഷി ഉണ്ണികൃഷ്ണൻ പോറ്റിയും രണ്ടാം കക്ഷി അന്നത്തെ ദേവസ്വം മാനേജരായിരുന്ന മുരാരി ബാബുവുമാണ്. അങ്ങനെ വരുമ്പോൾ ഈ ഇവരെ എട്ടാം കക്ഷികളാണ്. അതുകൊണ്ട് തന്നെ കുറ്റപത്രം തയ്യാറാക്കുമ്പോൾ ഏത് രീതിയിൽ തയ്യാറാക്കണം എന്നുള്ളതിന് നിയമപരമായൊരു ഉപദേശം വേണ്ടിവരും. അതിനുള്ള നിയമോപദേശങ്ങൾ തേടിയതിനു ശേഷമായിരിക്കും ചോദ്യം ചെയ്യലിലേക്ക് കടക്കുക.
ശരി. ശബരിമലയിലെ സ്വർണമോഷണവുമായി ബന്ധപ്പെട്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റും മുൻ കമ്മീഷണറുമായ എൻ വാസുവിനെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്തേക്കും. ശബരിമല കട്ടിളപ്പാളി ചെമ്പാണെന്ന റിപ്പോർട്ട് നൽകിയത് ദേവസ്വം കമ്മീഷണറായിരുന്ന എൻ വാസുവായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് എൻ വാസു റിപ്പോർട്ട് നൽകിയത്. ഡി ബിനോയാണ് വിവരങ്ങൾ നൽകിയത്.